ഗലീലിയിലെ ബെത്സയിദയിൽ ജനിച്ച ശിമയോൻ മീൻപിടുത്തത്തിൽ മുഴുകിയിരിക്കെയാണ് എന്നെ അനുഗമിക്കുക എന്ന യേശുവിന്റെ ആഹ്വാനത്തോട് പ്രത്യുത്തരിച്ച് അവിടുത്തെ സന്തത സഹചാരിയായ ശിഷ്യനായി തീർന്നത്. യേശുവിന്റെ മരണത്തിനു മുൻപ് മൂന്ന് പ്രാവശ്യം അവിടുത്തെ തള്ളിപ്പറഞ്ഞ പത്രോസ് പൂർവാധികം സ്നേഹത്തോടെയും സമർപ്പണത്തോടെയും മറ്റ് ശിഷ്യന്മാർക്ക് നേതൃത്വം നൽകുകയും പന്തക്കുസ്ത തിരുനാളിൽ പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തോടെ ആദിമ ക്രൈസ്തവ സമൂഹത്തിന് രൂപം നൽകുകയും ചെയ്തു. പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ എന്റെ സഭ ഞാൻ സ്ഥാപിക്കും എന്ന യേശുവിന്റെ വാക്കുകൾ പൂർത്തീകരിച്ച് സഭയുടെ ആദ്യ മാർപ്പാപ്പയായി പത്രോസ് ആദ്യം ജെറുസലേമിലും പിന്നീട് ഇരുപത്തിയഞ്ചു വർഷം റോമായിലും ഏറ്റവും വിശ്വസ്തയോടെ അജപാലന ദൗത്യം നിർവഹിച്ചു. ഒടുവിൽ നീറോ ചക്രവർത്തിയുടെ കൽപ്പനപ്രകാരം പത്രോസിനെ വത്തിക്കാൻ കുന്നിൽ വച്ച് തലകീഴായി കുരിശിൽ തറച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ബെഞ്ചമിൻ ഗോത്രജനും താർസൂസ് സ്വദേശിയും തീക്ഷ്ണമതിയായ ഫരിസേയനുമായിരുന്ന സാവൂളാകട്ടെ ക്രൈസ്തവരെ പീഡിപ്പിക്കാനായി ദമാസ്കസിലേക്ക് പോകുന്ന വഴി ക്രിസ്തുവിന്റെ സ്വരം കേൾക്കുകയും മാനസാന്തരപ്പെട്ട് ജ്ഞാനസ്നാനം സ്വീകരിച്ച് പൗലോസായി രൂപാന്തരപ്പെടുകയും ചെയ്തു. ദീർഘമായ സുവിശേഷ യാത്രകളിലൂടെയും അവിശ്രാന്തമുള്ള അധ്വാനത്തിലൂടെയും നിരവധി പീഡനങ്ങളിലൂടെയും കാരാഗൃഹവാസത്തിലൂടെയും വിജാതീയർക്കിടയിൽ ക്രിസ്തീയ സമൂഹങ്ങൾക്ക് രൂപം നൽകിയ പൗലോസും വിശ്വാസത്തെ പ്രതി ധീരതയോടെ സഹനങ്ങൾ ഏറ്റെടുത്തു. ഒടുവിൽ നീറോ ചക്രവർത്തിയുടെ മതപീഡന നാളുകളിൽ പൗലോസും ശിരച്ഛേദം ചെയ്യപ്പെട്ട് രക്തസാക്ഷിത്വം വരിക്കുകയായിരുന്നു.